Guruji, ഗുരുമ നമസ്തേ. തസ്മയിലുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. എൻ്റെ നാൽപ്പത്തൊന്ന് ദിവസത്തെ മെഡിറ്റേഷനും പതിനഞ്ച് ദിവസത്തെ ബ്രേക്കിൻ്റെ അനുഭവങ്ങൾ പറയുകയാണ്. എനിക്ക് മനസ്സിനും ശരീരത്തിനും നല്ല സുഖമുണ്ട്, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. ചെറിയൊരു പ്രയാസം പോലെ, ഒരു പേടി പോലെ ഇടയ്ക്ക് തോന്നാറുമുണ്ട്. പിന്നെ നാൽപ്പത്തൊന്ന് ദിവസത്തെ സൺ മെഡിറ്റേഷന് എനിക്ക് ചില ദിവസങ്ങൾ വേഗം സമയം പോകുന്ന പോലെ തോന്നും. ചില ദിവസങ്ങളിൽ ഒരുപാട് നേരം ഇരിക്കുന്ന പോലെ ഉള്ള അനുഭവങ്ങളുണ്ട്. ചില ദിവസങ്ങളാണെങ്കിൽ നല്ലതുപോലെ ചിന്തകൾ വന്ന് എന്നെ അലട്ടാറുണ്ട്. അതിങ്ങനെ മെഡിറ്റേഷൻ്റെ ടൈം കഴിയുന്നിടം വരെ മാറി മാറി വരും ചിന്തകളും കാര്യങ്ങളൊക്കെ. ഒരു പ്രശ്നം വരും, ഓർമ്മയിൽ ഇങ്ങനെ വരുമ്പോൾ ആ പ്രശ്നം തീരുന്നതിന് മുമ്പായിട്ട് തന്നെ എൻ്റെ ചിന്തയിലൊരു എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ചിന്തകൾ വരുന്നത്, ഇത് അവസാനിക്കുന്നില്ലല്ലോ എന്ന്. അങ്ങനെ അത് ചില ദിവസങ്ങൾ അങ്ങനെ പോകാറുണ്ട്. പിന്നെ മൂൺ മെഡിറ്റേഷൻ ആണെങ്കിൽ ചില നല്ല രൂപങ്ങൾ ശ്രീനാരായണ ഗുരുവിനെ കാണാറുണ്ട്. ആകാശത്ത് വലിയ രൂപങ്ങളായിട്ട് കാണാറുണ്ട്. നരേന്ദ്രമോദിയെ കാണാറുണ്ട്. ചില ദിവസങ്ങൾ നക്ഷത്രങ്ങൾ വളരെ വേഗത്തിൽ ഓടിപ്പോകുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെയാണ് മൂൺ മെഡിറ്റേഷൻ്റെ അനുഭവങ്ങൾ നാൽപ്പത്തൊന്ന് ദിവസത്തെ ഉണ്ടാവാറുള്ളത്. സന്തോഷം എന്നാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. പിന്നെ അസുഖങ്ങൾക്കൊക്കെ എൻ്റെ ബി പി ഉണ്ട്, അതിനൊക്കെ നല്ല കുറവുണ്ട്. കൊളസ്ട്രോളിന് നല്ല കുറവുണ്ട്. എനിക്ക് കിതപ്പ് ഒക്കെ ഉണ്ടായിരുന്നു, നല്ല ക്ഷീണം, കിതപ്പ്, അതൊക്കെ മാറി. ഉറക്കം നല്ല പോലെ കുറഞ്ഞിട്ടുണ്ട്. ആഹാരം സമയാസമയങ്ങളിലാണ് കഴിക്കുന്നത്, അതിനൊന്നും മുടക്കം വന്നിട്ടില്ല. അതാണ് എൻ്റെ നാൽപ്പത്തൊന്ന് ദിവസത്തെ അനുഭവങ്ങൾ. പതിനഞ്ച് ദിവസം ബ്രേക്ക് ചെയ്ത ദിവസം ഇത് തന്നെയായിരുന്നു ചിന്തകൾ, എത്രയും വേഗം നാൽപ്പത്തൊന്ന് ദിവസം തുടങ്ങാം, വേഗം ആവണം എന്നുള്ളൊരു ചിന്തകളും. മൊത്തത്തിൽ നോക്കുമ്പോൾ നല്ല അനുഭവം സുഖമാണ് കിട്ടുന്നത്. പതിനഞ്ച് ദിവസത്തെ ആ ഒരു ബ്രേക്ക് ടൈമിൽ സന്തോഷമുണ്ട്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എനിക്കെങ്ങനെയാണോ എൻ്റെ ഓരോ ദിവസങ്ങളും നടന്ന് കടന്നു പോയത് അതേപോലെ തന്നെയായിരുന്നു പതിനഞ്ച് ദിവസത്തെയും എനിക്ക് സന്തോഷം തന്നെ. എല്ലാവരും നല്ലപോലെ തന്നെ സംസാരിക്കുന്നത്, നല്ലപോലെ ഇടപെട്ട് പോകുന്നു. ഇടയ്ക്ക് ഈ ബ്രേക്ക് സമയത്ത് കൂടെ ഉണ്ടായിരുന്ന സ്റ്റാഫുമായിട്ട് ചെറുതായിട്ടൊന്ന് പിണങ്ങണ്ടതായിട്ട് വന്നു. അന്ന് ഞാൻ സമീപനം പാലിച്ച് അങ്ങനെ മുമ്പോട്ട് പോകാൻ എനിക്ക് സാധിച്ചു. ആരോടും വെറുക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടാകാതെ എനിക്ക് പോകാൻ എനിക്ക് മുമ്പോട്ട് പോകാൻ എനിക്ക് സാധിച്ചു. അത് വലിയൊരു മെഡിറ്റേഷൻ ചെയ്തതുകൊണ്ട് എനിക്ക് കിട്ടിയ ഒരു കഴിവ് തന്നെ. പ്രപഞ്ചം എന്നെ അനുഗ്രഹിച്ച് ഗുരു ഗുരുജിയുടെ അനുഗ്രഹത്താൽ എനിക്ക് കിട്ടിയത് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗുരുജിയുടെ അനുഗ്രഹവും ആശംസകളും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ നാളെ ക്ലാസ്സിൽ രാവിലെ ഗുരുജിയുടെ അനുവാദം ചോദിക്കുന്നതായിരിക്കും. നന്ദി, നമസ്തേ.